வாழ்க்கை என்பதே அன்பினில் அன்பின் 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 அன்பினில் வாழ்க்கை புன்னகை മൂഞ്ചികിൽ മൂഞ്ചി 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 മൂഞ്ചികിൽ. ഈ കാണുന്നത് ഒരു തൊപ്പിയാണ്. ആ തൊപ്പിയുടെ നടുക്ക് എഴുതിയിരിക്കുന്നത് 3G എന്നാണ്. 3യെ നമുക്ക് മലയാളത്തിൽ 3 എന്നും ജിയെ നമുക്ക് ഇംഗ്ലീഷിൽ ജി എന്നും വിളിക്കാം. അപ്പം 3G. ആ അവസ്ഥയിലേക്ക് എന്താണ് ആ പടത്തിൽ എത്തിയിരിക്കുന്നത്? ഇത് ഞാനിട്ടതല്ല. അനുമോളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വിനു വിജയ് ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോയും സ്റ്റോറിയുമാണ് ഞാൻ ഈ കാണിക്കുന്നത്. എന്തൊക്കെയോ അർത്ഥങ്ങൾ ഈ ഫോട്ടോയ്ക്കും സ്റ്റോറിക്കും ഉണ്ടില്ലേ? വിചാരിച്ച കാര്യം നടന്നു എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പൊ നമുക്ക് വ്യക്തമായ ഇതിന്റെ ധാരണ എന്താണെന്നും വിന്നർ സ്റ്റാറ്റസിലേക്ക് ആര് എത്തി, ബിഗ് ബോസ് കപ്പ് ആര് തൂക്കി തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കി കാണിച്ചു തരാം. ഇന്നെന്തായാലും വലിയ രോക്ഷാകുലനാവാനായിട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസത്തെ തൊപ്പിയുടെ ലൈവിനകത്തുനിന്ന് ഒരു ഭാഗം ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു. എന്തിനാ? ഇങ്ങനെ ഒരു റിസൾട്ട് എന്താണെന്ന് പുറത്ത് വന്നതിന് ശേഷം എടുത്തിട്ട് പണിയാൻ വേണ്ടി മാത്രം. അതൊന്ന് കണ്ടിട്ട് ഇതിന്റെ റിസൾട്ടിലേക്ക് നമുക്ക് കടക്കാം.
എന്റെ വാശിയാണ്. ഓക്കെ, ഇത് എനിക്കൊരു അനീഷ് ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുമോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുമോ, നമുക്ക് ഇനി ഒന്ന് കാണാം. ഇത് വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ.
അത് വാശിയൊക്കെ നല്ലതാ, പ്രസ്റ്റീജ് ഇഷ്യൂ നല്ലതാ. വാശി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിജയിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ പറയാറുണ്ട്. അത് ഒരിക്കലും കൊള്ളാത്ത കാര്യമല്ല, നല്ല കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ എല്ലാ കാലവും നമ്മുടെ കൂടെ നിൽക്കത്തില്ലെന്നേ ഉള്ളൂ. ഇതുപോലുള്ള വാശികളൊന്നും ഇപ്പം വേണ്ട മോനെ. മടക്കിയെടുത്ത് പെട്ടിക്കകത്തോ പത്തായത്തിനകത്തോ വെച്ചിട്ട് നീ പഞ്ചായത്ത് റൗണ്ട് വഴി 2 റൗണ്ട് ഓട്, അതായിരിക്കും നല്ല കാര്യം. കാരണം ഇത്തവണ പറ്റിയില്ല എന്നാണ് അവിടുന്നും ഇവിടുന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ വരുന്ന കണക്കുകൾ പറയുന്നതും കാണിക്കുന്നതും. തൊപ്പി തൻ്റെ ലൈവിനകത്ത് കിടന്ന് കടപടലം അല്ല ഇടപടലം അങ്ങനെയൊക്കെ പറയുമല്ലോ, കിടന്ന് പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് പോലും ഒന്നും സംഭവിച്ചില്ല. കഴിഞ്ഞ തവണ എന്തൊക്കെയോ സംഭവിച്ച് ഒരു തന്നെ കപ്പ് കിട്ടി. അതോടുകൂടി മനസ്സിലായി മണ്ടന് കപ്പ് കിട്ടിയെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് ഇത്തവണ ലൈവിനകത്തുനിന്ന് വലിയൊരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇവർ സപ്പോർട്ട് ചെയ്ത് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അനീഷിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരിക്കും ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഏതാണ്ട് ഒരു 10 15 10 വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് വരാം. അതായത് ഈ റീ എൻട്രിക്ക് തൊട്ട് മുമ്പ് വരാം. ഈ റീ എൻട്രിക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു പ്രണയം നിരസിച്ചതിന് ശേഷം മുതൽ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി അപ്പാടെ മാറി. അനീഷ് പുതിയൊരു ലോകത്തായി. അനീഷിന് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരണ്ട. അനീഷ് ആ വീട്ടിലെ ചെടികൾ നനയ്ക്കുന്നു, മരങ്ങൾ കായ്ക്കുന്നു നോക്കുന്നു, തൂണുകൾ കഴുകുന്നു, കാർപ്പറ്റുകൾ തുടയ്ക്കുന്നു, പാത്രങ്ങൾ സ്വന്തമായി കഴുകുന്നു. ആരോടും കഴുക് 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 ഇങ്ങനെ പറഞ്ഞ് നിൽക്കാനായിട്ട് അനീഷ് നിൽക്കുന്നില്ല. ആരെങ്കിലും കഴുകില്ലേ, നിങ്ങൾ കഴുകുന്നില്ലേ, എന്നാൽ ഞാൻ പോയി കഴുകാം. അങ്ങനെ 10 തവണ ശ്വാസം എടുത്തിട്ട് 4 വേർഡ്സ് പറയുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ പുള്ളിക്കില്ല. അപ്പൊ ക്ലിയർ ആയിട്ട് പോയി കഴുകി നിൽക്കുന്നു. അപ്പൊ പെട്ടെന്ന് ആ വീട്ടിലെ രാജാവിൽ നിന്നും വീട്ടുജോലിക്കാരനിലേക്ക് മാറിപ്പോയൊരു അനീഷിനെയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അവിടെ മാത്രമല്ല എനിക്ക് കാണാനായിട്ട് സാധിച്ചത്, ഈ പ്രണയം നിരസിച്ചതിന് ശേഷം അനുമോളെന്ന് പറഞ്ഞ വ്യക്തിയെ അങ്ങ് അകറ്റി മാറ്റിക്കളഞ്ഞു. കുറച്ച് എക്സ് കണ്ടസ്റ്റൻസ് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കിന് അനുമോൾ അന്ന് മുതൽ തീരുന്നവർ ഇറങ്ങുന്നെണ്ണം വരെ ആ വീട്ടിൽ കരഞ്ഞുകൊണ്ടിരുന്നൊരു പെങ്കൊച്ചെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഉള്ളിൽ അത്രയും അധികം ആത്മാർത്ഥമായിട്ട് പ്രണയമുണ്ടായിരുന്ന ഒരാളാണെങ്കിൽ അവൾ പോയിരുന്ന് കരയുമ്പോഴത്തേനും ഒന്നെങ്കിലും പോയിരുന്നിട്ട് കരയാതിരിക്കുക, ഇതൊരു ഗെയിമല്ലേ, ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, പിടിച്ച് നിൽക്കുക, എന്തെങ്കിലും ഒരു വാക്ക്, ഒരു മൂളല്, അനുമോളേ എന്നൊരു വിളി, ഒരു സാധനം പോലും ഇട്ടില്ല. അതുകൊണ്ട് നിന്റെ പ്രണയത്തിനകത്ത് വലിയ സംഭവങ്ങളില്ല എന്നുള്ളത് ഈ കേരളക്കാരെ ഏകദേശം മനസ്സിലായി. ഇതൊക്കെ കാരണം വേറൊരുത്തൻ വന്നിട്ട് ലൈവിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നടക്കുന്ന കാര്യമല്ല. ആരും ഇത് കപ്പൊന്നും എടുത്ത് തരത്തില്ല. നീ അത്രയ്ക്ക് വലിയ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ മേടിച്ചോണ്ട് പോകാം. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, I appreciate you man. ഒരു കോമണറായിട്ട് വന്നതിന് ശേഷം ടോപ്പ് 5ലേക്ക് എത്തുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല, ഒരു മനുഷ്യനും ചെയ്യാത്തൊരു കാര്യമാണ്. അത് അനീഷിനെ കൊണ്ട് സാധിച്ചു. അനീഷിൻ്റെ ക്യാരക്ടറിൻ്റെ 85 ദിവസം അനീഷ് കാണിച്ചു തന്നു എന്താണെന്നുള്ളത്. ബാക്കി 15 ദിവസത്തിലുള്ള അനീഷിനെയാണ് ചിലപ്പം ഈ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇപ്പം നഷ്ടമാക്കിയിരിക്കുന്നത് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബാക്കിയും കൂടെ കാണാം, എന്നിട്ട് നമുക്ക് വിന്നറിലേക്ക് പ്രവേശിക്കാം.
പ്രണയക്കാരല്ല.
ഞാൻ പറഞ്ഞ തൊപ്പിയുടെ ലൈവ് കൊണ്ട് ചിലപ്പോ അനീഷ് ജയിക്കായിരിക്കും.
എന്തായാലും ജയിക്കും. കാരണം ഇതെന്റെ ഈഗോ പ്രശ്നമാണ്. എന്റെ ഈഗോ അഖിൽമാരാർ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു
ഞാൻ പറഞ്ഞല്ലോ,
ഇപ്പൊ ഇത് ഇപ്പൊ പറയുന്നതെന്നറിയോ, തൊപ്പിയുടെ ലൈവിൽ ചിലപ്പോൾ അനീഷ് ജയിക്കുമായിരിക്കും എന്ന് PR ചെയ്യുന്ന വിനു പറഞ്ഞ്, വിനു പറഞ്ഞപ്പോഴത്തേക്കും ആ അത് പിന്നെ അങ്ങനെ നടക്കത്തുള്ളൂ, ഞാൻ PR ചെയ്താൽ ജയിച്ചിരിക്കുമെന്ന് എന്നാണ് ഇപ്പം തൊപ്പി പറയുന്നത്. അതായത് ഹോട്ട്സ്റ്റാർ, ബിഗ് ബോസ്, ഏഷ്യാനെറ്റ് ഇവരൊക്കെ നടത്തുന്ന ഇത്രയും വലിയൊരു ക്രെഡിബിലിറ്റി ഉള്ളൊരു ഷോ തലേ ദിവസടാ 99 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഒറ്റ ദിവസത്തെ ലൈവ് വരാടാ ഇത് മാറ്റി വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട്. നിനക്ക് വേണോ? അപ്പൊ കൂടെ ഇരിക്കുന്ന മമ്മു, മമ്മു നിനക്ക് വിന്നർ ആവണോ? ഹോട്ട്സ്റ്റാർ വോട്ട്, മമ്മുവിന് വോട്ട്, മമ്മു വിന്നർ. ഇത്ര വളട്ടാ, ഒറ്റ ഡയലോഗിന്റെ ആവശ്യം വളട്ടാ. അതിനകത്ത് നമ്മൾ വോട്ട് ചെയ്യുന്ന ആളാ അവിടെ വേണമെന്നൊന്നുമില്ല. ഇനി മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ മിക്കവാറും ഇവനെ മിക്കവാറും ഇറക്കും കേട്ടോ. തൊപ്പി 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 എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇറക്കാൻ ചാൻസ് ഉണ്ട്. തൊപ്പി നോക്ക്, നല്ലൊരു മാർക്കറ്റിംഗ് പരിപാടിയാണ്. നിനക്ക് മറ്റേ മീൻ വിൽക്കുന്ന കണക്കിരുന്നുകൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടെന്ന് നീ തെളിയിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഒന്ന് നോക്ക്, നല്ല കാര്യമായിരിക്കും. ബാക്കി
ഓൾറെഡി.
അവിടെ ഞാൻ പറഞ്ഞില്ല, അവിടെ അനീഷ് ജയിക്കുന്നതല്ല. ഞാൻ പറഞ്ഞ ഇതൊരു ഈഗോ പ്രശ്നം, അതിന്റെ അപ്പുറം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ സർവൈവ് ചെയ്യുന്ന ആൾ ജയിച്ചാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരെന്ന ലേബലിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഒരു സിമ്പതി വോട്ടാണ്. അതല്ല വേണ്ടത്. നമുക്ക് ഒരു വിന്നർ ഗെയിമാണ്. അപ്പൊ 2 മിനിറ്റ് കൂടെ ഉള്ളൂ.
ഇത് വ്യക്തമായിട്ട് തൊപ്പിയുടെ ലൈവിനകത്ത് ഈ വിനു വന്നിരുന്ന് അവസാനം വോട്ട് ചെയ്യാനുള്ള 2 മിനിറ്റേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. തൊപ്പിക്ക് മനസ്സിലാവുന്നില്ല അവൻ പറയുന്നത് അനുമോൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഇവൻ്റെ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൊരു കാര്യം. ഏകദേശം അവൻ അവസാനം മനസ്സിലായപ്പോഴും അവൻ കട്ട് ചെയ്ത് വിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കണം, കേൾപ്പിക്കണമായിരുന്നു. ഇനി വിനു ഇട്ടിരിക്കുന്ന സ്റ്റോറിക്കകത്ത് ഈ സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഇതാണ് വിനു ഇട്ടിരിക്കുന്ന ഒരു തൊപ്പിയുടെ പടം ഇട്ടിട്ട് 3G തൊപ്പി, അത് ജെമിനിക്കകത്തൊക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഫോട്ടോയാണ്. സംഭവങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇവൻ തന്നെ ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് നമ്മുടെ അനുമോൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാര്യം എന്താണെന്നുള്ളത്.
ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഒരുപാട് ഇവിടം വരെ എത്തിയത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അത് ഈ ബിഗ് ബോസിന് മുന്നേ വരെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് ഇവിടെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് പല കാര്യത്തിലും. എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ഇവിടം വരെ എത്തി. എനിക്ക് അതിലൊരുപാട് ഞാൻ അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷമാണ്. ഇനി ഒരിക്കലും ഇവിടുന്ന് ഇറങ്ങിയാലും ഞാൻ ഒരിക്കലും തളരത്തില്ല. ഏതൊരു പ്രതിസന്ധിയും ഞാൻ നേരിട്ട് മുന്നോട്ട് പോകും. അത് ഏത്
ചുരുക്കം പറഞ്ഞാൽ മനസ്സിന് കട്ടിയില്ലാത്ത ഒരുപാട് പെൺകുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റിയൊരു പെണ്ണായിരിക്കും അനുമോളെന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ്. അനുമോള് ആ വീട്ടിൽ ചിരിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ കരയുന്നതായിരുന്നു. എന്നാൽ വെരി നെക്സ്റ്റ് മൂമെന്റിൽ തന്നെ ചിരിക്കേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഇവള് ചിരിക്കും. പെട്ടെന്നൊരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ ആ ടാസ്കിനകത്ത് ഇൻവോൾവ്മെന്റ് കാണിക്കും. പെട്ടെന്നൊരു ഡാൻസ് വന്നു കഴിഞ്ഞാൽ ഡാൻസിനായിട്ട് നിൽക്കും. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ബാക്ക് ടു ക്രൈയിലേക്ക് എത്തും. ഞാൻ ആലോചിക്കും എന്താണ് അന്യന് റിമോയി അമ്പി എല്ലാവരും ഒറ്റ സ്ട്രെസ്സിൽ കൊച്ചു കളിച്ചോണ്ടിരിക്കുക, 100 ദിവസം കളിച്ചോണ്ടിരിക്കുക. What ever, അഭിനയമായിക്കൊള്ളട്ടെ ജീവിതമായിക്കൊള്ളട്ടെ, 100 ദിവസം അതിൻ്റെ കണ്ടിന്യൂറ്റി പിടിച്ചു വെക്കുക എന്നുള്ളത്, ആ കണ്ടിന്യൂറ്റിയിലാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വിജയം തന്നെ. ആ കണ്ടിന്യൂറ്റി പിടിച്ചു വെക്കുന്നതിനകത്താ കാര്യമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇത് ഗെയിം കളിക്കാൻ വന്നതാ. വ്യക്തമായിട്ട് നൂറയോട് പറയുന്നുണ്ട്, നൂറ ഇവളോട് പറയുന്നുണ്ട്, നീ ഓരോ വ്യക്തികളോട് സംസാരിക്കുമ്പോഴത്തേനും നീ പറയുന്ന വാക്കുകൾ നീ പുറത്ത് നിന്റെ ആൾക്കാർ വളച്ചൊടിക്കുന്നു എന്നുള്ളൊരു ചിന്ത വേണം. അവർ അവരുടെ പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്, അവരെ ഭയങ്കരമായിട്ട് ക്രൂശിക്കുന്നുണ്ടുള്ള കാര്യം. അനുമോൾ കൊടുക്കുന്ന റിപ്ലൈ ഉണ്ട്, മോളെ ഇതൊരു ഗെയിം ഷോ ആണ്, ഞാനിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. നെഗറ്റീവ് എല്ലാവർക്കും വരും, ഇതേ നെഗറ്റീവ് എനിക്കും വരും. എനിക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ നെഗറ്റീവും പോസിറ്റീവും വരുമെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം ഈ ഷോയിലേക്ക് വരാനായിട്ട്. ഇതൊരു ഷോയെ ഷോ ആയിട്ട് കാണണമെന്നും. അവിടെ ഉണ്ട് അനുമോളെന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സ്ട്രോങ്നെസ് എത്രത്തോളം ഉണ്ടെന്നും അനുമോൾ ഈ ഒരു ഷോയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ഷോയിലെ ടൈറ്റിൽ വിന്നർ ആവാനായിട്ട് ഡിസേർവ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇത്രയും കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന ഒരു പെങ്കൊച്ച് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ മറ്റൊരാളുടെ പേര് പറഞ്ഞ് ഒരു ബാക്ക് സ്റ്റാബ് ചെയ്ത് മാറി നിൽക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് കണ്ടില്ല, പോയിരുന്ന് കുശുമ്പ് പറയാൻ കണ്ടില്ല. അവളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും അവൾക്ക് ആരോടെങ്കിലും പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു കോമൺ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എടുത്ത് സംസാരിക്കാനുണ്ടെങ്കിലോ പബ്ലിക്കായിട്ട് എടുത്തങ്ങ് ഇടും. എടുത്തിടുക മാത്രമല്ല, അതൊരു ചർച്ചാ വിഷയമായിട്ട് തന്നെ കൊണ്ടുപോകും. പബ്ലിക്കിൽ ഇടുക എന്ന് ഉദ്ദേശിച്ചാൽ ആ കണ്ടസ്റ്റൻസിനിടയിൽ മാത്രമല്ല, കാണുന്ന വ്യൂവേഴ്സിനിടയിലും ചർച്ചയാകത്തക്ക രീതിയിൽ എടുത്തിട്ട് കൊടുക്കും. ആദ്യം കൊണ്ടുവന്ന പ്ലാച്ചി കഥ ഉൾപ്പെടെ അവസാനം വന്നിട്ടുള്ള നൂറയായിട്ടുള്ള കരച്ചിൽ വരെ അനുമോള് നിന്ന നിപ്പി നല്ല രീതിയിൽ കളിച്ച്. അത് അവളുടെ കളി, ജീവിതം വെച്ച് കളിച്ച്, അത്ര എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ സീസണിൽ ജാസ്മിനും ഇതുപോലെ ജീവിതം വെച്ച് കളിച്ചൊരു പെണ്ണ. എനിക്കും ജാസ്മിനെ നല്ലൊരു ഇഷ്ടമായിരുന്നു അവസാന നിമിഷങ്ങളിൽ. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു രൂപം, ഇതിൻ്റെ ഈ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എക്സ്ട്രീം ലെവലിൽ നിന്ന് കളിച്ചൊരു പെങ്കൊച്ച. I appreciate you, നല്ലൊരു കാര്യം. കപ്പ്, ടൈറ്റിൽ വിന്നർ എന്നൊക്കെ അവരൊക്കെ അവിടെയൊക്കെ പറയുന്നു, ഇങ്ങനൊരു സ്റ്റോറിയൊക്കെ ഇടുന്നു. ഇപ്പൊ എന്തായാലും കൊള്ളാം. മൂഞ്ചി, അപ്പൊ ആര് മൂഞ്ചി? ഇനിയിപ്പൊ അഖിൽമാരാർ ഇതിനൊരു റിപ്ലൈ ഒക്കെ കൊണ്ടുവരുമായിരിക്കും, വരാതിരിക്കത്തില്ല. ഈ പ്രസ്റ്റീജും മറ്റേ പ്രഷർ കുക്കറൊക്കെ ഇവന് മാത്രമല്ലല്ലോ, അയാൾക്കും ഉണ്ടല്ലോ.
രാത്രി 11:30 12 മണിക്ക് ഉറങ്ങിക്കിടന്നെ വിളിച്ചിട്ട് ഓ ഇലയിട്ടിട്ട് ഊണില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ ആയിപ്പോയല്ലോ. ഇനിയിപ്പോൾ ഇവന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി എന്തായാലും കാണും. ആ തിരിച്ചടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പ് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് കപ്പ് കിട്ടി കിട്ടിയില്ല കിട്ടി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് കൊണ്ട് അതും കാണാനായിട്ട് വളരെയധികം നല്ല സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചധികം ആൾക്കാർ കിടപടഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാൻ. എനിക്ക് തോന്നുന്നു PR work ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നത് അനുമോൾക്ക് കിട്ടാതിരിക്കാനും അനുമോൾക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു PR work ഉണ്ടായതെന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.